എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ നാളായി നമ്മുടെ നേഴ്സറിയിലെ പണികളും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ട്. ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും നേഴ്സറിയിൽ നടക്കുന്ന പണികളും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ ദിവസവും ഒരു വ്ളോഗ് അതിൻ്റെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം കവുങ്ങും കാര്യങ്ങളെല്ലാം തീർന്നു ഏകദേശം. ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. ആ ഭാഗത്തൊക്കെ കുറച്ച് കാണുന്ന കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കവുങ്ങ്. പിന്നെ ഇവിടെ ഉണ്ട് കുറച്ച്. ഇനി ഈ കൊല്ലത്തേക്കുള്ള കവുങ്ങും എല്ലാ സംഭവങ്ങളും നമ്മളിതാ ഇപ്പം കവറിൽ പാകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി മുളച്ച് വരണം. ഈ കുറച്ച് പുതിയ സ്റ്റാഫും കൂടി ഉണ്ട്. മായേച്ചി അവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ് റബ്ബർ തൈയും ഫ്രൂട്ട്സും മറ്റ് സംഭവങ്ങളൊക്കെ. ഇവരിവിടെ പടവലത്തിൻ്റെ വിത്ത് പായിക്കൊണ്ടിരിക്കുകയാണ്, പച്ചക്കറി തൈ. നമ്മുടെ ഫാമിൻ്റെ അകത്ത് വെച്ച മിൽക്ക് ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതാ രണ്ടെണ്ണം പറിച്ച് അതിൽ കുറേ പിടിച്ചിട്ടുണ്ട് മിൽക്ക് ഫ്രൂട്ട്. പിന്നെ സപ്പോർട്ട് നല്ലോണം പിടിച്ചിട്ടുണ്ട് നമ്മുടെ നേഴ്സറിയിൽ വെച്ചത്, വീട്ടിൽ വെച്ചതും പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ കാണിച്ചു തരാം മിൽക്ക് ഫ്രൂട്ടെല്ലാം പിടിച്ചത്. സപ്പോർട്ട് ചെയ്താ സപ്പോർട്ടിൽ മൊത്തം പിടിച്ചിട്ടുണ്ട്. സപ്പോർട്ട് പിന്നെ നമുക്ക് എല്ലാ കൊല്ലവും നന്നായിട്ട് പിടിക്കും. മിൽക്ക് ഫ്രൂട്ട് ഇതാ ഇവിടെയാണ്. പഴുത്തതെല്ലാം ഞാനിപ്പോൾ പറിച്ചു. ഇതാ ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം മൂത്തിട്ടുണ്ട്, പഴുക്കാനായിട്ടില്ല, കുറച്ചും കൂടെ ആവണം. പിന്നെ ഒരെണ്ണം അത്യാവശ്യം പഴുത്തത് ഞാൻ ഒരു കവർ വെച്ച് മൂടിയിട്ടുണ്ട്. ഈ വവ്വാല് ശല്യം നല്ലോണം ഉണ്ട്. ഒരു ഫ്രൂട്ട് വവ്വാല് കടിച്ച് കളഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് കവർ വെച്ച് മൂടിയിട്ടുണ്ട് അത് എടുക്കാതിരിക്കാൻ വേണ്ടി.
അതെ.
പിന്നെ ഞാൻ ആദ്യമേ കണ്ടിട്ടെങ്കിൽ എനിക്ക് ക്ഷീണായി പറ്റിയില്ലേ ചേച്ചി? ഞാൻ എല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി ആകുമ്പോ ചട്ടി.
എന്നാ സരവണ്ടി എടുക്കുന്നില്ലേ?
എന്തെന്നുണ്ടായിന്? പാമ്പ്.
എവിടെ?
പാമ്പാടാ. തെയ്യപ്പാമ്പല്ലേ?
ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ എല്ലാവരും കുറച്ച് ഐസ്ക്രീം കഴിക്കുവാണ്. കാരണം മെൽറ്റായി പോകുന്നതുകൊണ്ട് വേഗം ഐസ്ക്രീം കഴിച്ചിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു ഇവർ. അങ്ങനെ ഉച്ചയായി. ഇനി ചോറ് കഴിക്കാനുള്ള സമയമായി. സ്റ്റാഫ് എല്ലാവരും അവർ ചോറ് കഴിക്കുവാണ്. അപ്പം ഇനി ചോറ് എല്ലാം കഴിച്ച് കഴിഞ്ഞ് ബാക്കി സംഭവങ്ങളെല്ലാം കാണിച്ചു തരാം. ഇനി അങ്ങനെ ഇന്ന് വലിയ കാര്യമായിട്ട് ഇതന്നെയാണ്. കുറച്ച് പേര് കപ്പ് നിറയ്ക്കുന്നു, കുറച്ച് പേര് കൂട നിറയ്ക്കുന്നു, പിന്നെ കുറച്ച് പേര് പച്ചക്കറി വിത്ത് നടുന്നു, പിന്നെ ബാക്കി മായേച്ചി പിന്നെ നനയും പരിപാടി, അങ്ങനെയൊക്കെയാണ്. ഉച്ച കഴിഞ്ഞിട്ട് എല്ലാവരും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അപ്പോൾ കാണിച്ചു തരാം. നമ്മളിപ്പം നമ്മുടെ നേഴ്സറിയിലെ ഈ ഭാഗം നെറ്റ് മൊത്തം നമ്മൾ റെഡിയാക്കി, നല്ല പുതിയ നെറ്റ് വിരിച്ച് നമ്മളെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതിനു മുന്നേ കഴിഞ്ഞ നമ്മുടെ പഴയ വീഡിയോസിലെല്ലാം നോക്കി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, നമ്മൾ കുറേ നെറ്റെല്ലാം താഴേക്ക് വീണ് പോയിരിക്കുമായിരുന്നു ഈ മഴയും കാറ്റും അതിലൊക്കെ. നമ്മൾ ഈ കൊല്ലം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നെറ്റെല്ലാം വിരിച്ച് എല്ലാം സെറ്റാക്കി. സരവണ്ടി അടക്ക ഭാഗ്യത്തിന് ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ അവർ കപ്പും സംഭവമെല്ലാം ഇവർ നിറച്ച് വെച്ച കപ്പ് വെച്ചോണ്ടിരിക്കുവാന്ന് തോന്നുന്നു. എന്തായാലും പോയി നോക്കി നോക്കട്ടെ. ഇവർ നിറച്ച് വെച്ച കപ്പ് മൊത്തം ഇവർ അടുക്കി അടുക്കി വെക്കുന്നുണ്ട്. ഈ ഒരു ലൈൻ മൊത്തം ആയിട്ടുണ്ട്. ഈ ഒരു ലൈൻ മൊത്തം കംപ്ലീറ്റ് ആയി. ഇനി ഈ ലൈനാണ് ഇവർ വെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ വെച്ച നമ്മുടെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മാവ് കുറച്ച് ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളതെല്ലാം നമ്മൾ അപ്പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. റംബുട്ടാൻ വളർന്ന് ഇവിടം വരെ ആയിട്ടുണ്ട്. നമ്മളന്ന് നമ്മുടെ പോട്ടിൽ നട്ട റംബുട്ടാനാണ് ഇത്. ഇതിപ്പോൾ വളർന്ന് ഇത്ര ആയിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്ക് വെച്ച് ഇപ്പം ആകെ മാവ് കുറച്ച് മാത്രമേ ഉള്ളൂ ആ സൈഡിൽ, ബാക്കിയെല്ലാം നമ്മൾ ഇപ്പുറത്തേക്കാക്കി.
അപ്പോൾ നമ്മൾ പണിയൊക്കെ കയറാനായി, സമയം ഏകദേശം 5 മണി ആവാറായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ നഴ്സറിയിലെ പണി എന്താണെന്ന് നാളെ ഞാൻ കാണിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.